വളരെയേറെ സന്തോഷവും അതിലേറെ അഭിമാനവും നിറഞ്ഞ ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ ചാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുന്നത് മലയാള സിനിമയുടെ അതുല്യ പ്രതിഭാന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന മധുസാറിന് ഒരു പുരസ്കാരം കൊടുക്കാൻ ഗാന്ധി പറഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ് ഈ നിമിഷത്തിൽ പ്രവർത്തിക്കാനുള്ള ഏറ്റവും വലിയ സന്തോഷം അതും ടി പി മധവൻ സാറിന്റെ പേരിലുള്ള ഒരു പുരസ്കാരമാണ് തീർച്ചയായിട്ടും മധവൻ സാറിന്റെ പേരിലുള്ള ഒരു പുരസ്കാരം അത് മധുസാറിന്റെ കൈകളിൽ ഗാന്ധി ഭവൻ ഏൽപ്പിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ സവിശേഷത ഈ മുഹൂർത്തത്തെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാൻ പറഞ്ഞിട്ടുള്ള എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഗാന്ധി പേരിൽ നന്ദി പറയുന്നു ഞങ്ങൾക്ക് ഇങ്ങനെ അവസരം വരുത്തി തന്ന സാധനം കൊണ്ട് എന്തും ഗാന്ധി ഭവൻ പ്രതജ്ഞതയോടെ ഞങ്ങളുടെ മത്സരം അങ്ങനെയും ഓർക്കും അദ്ദേഹത്തിന്റെ ആയിരാരോഗ്യ ആയുസ്റ്റും എല്ലാവർക്കും നന്ദി പറയുന്നു വർഷക്കാലം ഗാന്ധി മോനിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത് വളരെ അവശനായിട്ടാണ് അദ്ദേഹത്തിന്റെ പോലും അറിയാത്ത ഒരു നിലയിലാണ് അവിടെ കൊണ്ടു വന്നത് അവിടെ വന്നതിന് ശേഷം അദ്ദേഹം പിന്നെ ചില സീനുകളിലും ഒന്ന് രണ്ട് സിനിമകളിലും അഭിനയിച്ചിരുന്നു അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അമ്മ എന്ന മലയാള ചലച്ചിത്ര രംഗത്തെ ഏറ്റവും വലിയ സംഘടനയ്ക്കുള്ള പ്രഥമ പ്രസിഡന്റും അതിന്റെ ഫൗണ്ടറുമാണ് അദ്ദേഹം സെക്രട്ടറിയുമായിരുന്നു ഫൗണ്ടറുമായിരുന്നു അദ്ദേഹം അപ്പം അദ്ദേഹത്തിന് എന്നും മലയാളം കേരളക്കര മലയാള ഭൂമിക ഓർക്കം എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ അദ്ദേഹം താമസിച്ചിരുന്ന മുറി ഒരു തിയേറ്ററായി ഗാന്ധി ഭവൻ രൂപപ്പെടുത്തിയിരിക്കുകയാണ് ഉടൻ തന്നെ അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഉണ്ടാകുന്നതാണ് എല്ലാം തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു കുറിച്ച് ആർക്കെങ്കിലുമൊക്കെ ഓർമ്മയുണ്ടെന്ന് അറിയാൻ പാടില്ല പണ്ട് ഞാനൊരു പ്രിയ എന്ന് പറഞ്ഞൊരു പടം എടുത്തിട്ടുണ്ടായ ഹീറോയിൻ അവർ അവിടെ നിന്നാണ് ബുക്ക് ചെയ്ത് കൊണ്ടുപോകുന്നത് ലില്ലി ചക്രവർത്തി അവരുടെ പേര് അപ്പോൾ അവിടെ വച്ച് അന്ന് അദ്ദേഹം ജേണലിസ്റ്റായിട്ട് വർക്ക് ചെയ്യായിരുന്നു കൽക്കട്ടയിൽ ഞാൻ ഇനി പോന്നു ആ പടം കഴിഞ്ഞു അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ബാംഗ്ലൂരിൽ ഒരു പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് പോയപ്പോൾ അന്ന് അന്നവിടെ മാധവനുണ്ട് അപ്പോൾ അവിടെ വെച്ച് കണ്ടിട്ട് പിന്നെ മാധവൻ്റെ വീട്ടിൽ കൂടെ ഞാൻ താമസമാക്കി പടത്തിൻ്റെ ഷൂട്ടിങ്ങും മറ്റുമൊക്കെ അവിടെ നിന്ന് ഇരുന്നേനെ ഓർഗനൈസ് ചെയ്തു അവിടെ വെച്ചിട്ടാണ് മാധവൻ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങണത് അത് കഴിഞ്ഞ് ഞാനിഞ്ഞ് പോന്നു പോകുന്നു കുറേ കഴിഞ്ഞിട്ടിപ്പോൾ പിന്നെ മാധവനെ കാണുന്ന മദ്രാസിൽ അദ്ദേഹം അവിടുത്തെ ജോലിയുമൊക്കെ കഴിഞ്ഞിട്ട് മദ്രാസിൽ വന്നിട്ട് അഭിനയിക്കാനുള്ള താല്പര്യത്തിലൂടെ വന്നതാണ് അവിടെ നിന്നാണ് പിന്നെ സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ തുടങ്ങി അദ്ദേഹം പല പടങ്ങൾ അത് ഞാൻ പറയണ്ടല്ലോ എല്ലാവർക്കും അറിയാം അതെല്ലാം പടത്തിൽ വർക്ക് ചെയ്തു എൻ്റെ പടത്തിൽ ഒന്ന് രണ്ട് പടത്തിൽ വർക്ക് ചെയ്തു ഒന്നു രണ്ടില്ല അതെ കൂടുതൽ പടത്തിൽ വർക്ക് ചെയ്യുന്നു ഒരുമിച്ച് പല പടങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട് നല്ല നല്ലൊരാർട്ടിസ്റ്റായിരുന്നു അദ്ദേഹം പിന്നെ അവസാനമായപ്പോൾ ഒരു ദുഃഖം കുടുംബം നഷ്ടപ്പെട്ടു പിരിഞ്ഞു നഷ്ടപ്പെട്ടു എന്ന് പറയാനൊക്കില്ല പിരിഞ്ഞു ഈ പ്രായമായപ്പോൾ മക്കളെയൊക്കെ കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു അത് അവർക്ക് തീരെ ഇഷ്ടമല്ല ആ അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് അറിഞ്ഞുകൂടുക എന്താ സംഭവിച്ചതൊന്നും എനിക്ക് അറിഞ്ഞുകൂടുക കാരണം ഞാൻ മാധവനെ ആദ്യമായിട്ട് മീറ്റ് തന്നെ അദ്ദേഹം വിവാഹം കഴി അദ്ദേഹം വിവാഹമോചനം നടത്തിയൊരു രണ്ടര വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ തന്നെ അപ്പോൾ അതിന് മുമ്പുള്ള കഥകളൊന്നും എനിക്കറിയില്ല പിന്നെ സിനിമയിൽ വന്നിട്ടുള്ള കഥകളിയാലേ ഇത്ര പടങ്ങി എന്തേതെല്ലാം പടങ്ങളിൽ അഭിനയിച്ചു അത് ഇത്ര നല്ല എനിക്കിപ്പോഴും അറിയാം ഞാൻ ഉമാ സ്റ്റുഡിയോ തുടങ്ങിയിട്ട് ഷൂട്ടിങ് തുടങ്ങിയപ്പോൾ ആദ്യമായിട്ട് ഷോട്ട് ഷോട്ടെടുത്ത് തന്നെ മാധവൻ വെച്ചിട്ടാണ് ഈ ഹരവുമ്മണിയുടെ പടത്തിൽ ഒരു പാട്ട് ഒരു ഒരു വന അത് പാടുന്ന ഒരു സീനാണ് ഷൂട്ട് ചെയ്ത് ആദ്യമായിട്ട് അതിൽ ടി പി മാധവനായിരുന്നു ആ പാടുന്ന ആൾ പിന്നെ മിക്ക മിക്കവാറും അവിടെ ഈ സ്റ്റുഡിയോയിലുള്ള പടത്തിലെല്ലാം ഉണ്ടായിരുന്നു മരം പല പടങ്ങളിലും ഉണ്ടായിരുന്നു പിന്നെ ഈ കുടുംബം എന്തോ അദ്ദേഹം അവസാനമായപ്പോൾ ഒരു വീക്ക്നസ് ആയിട്ട് മാറിയത് പിന്നീടുണ്ടായ ക്ഷീണത്തിനൊക്കെ കാരണം ഈ കുടുംബവുമായിട്ട് ഒന്നിക്കാൻ കഴിയുന്നില്ല കഴിയുന്നില്ലല്ലോ എന്നുള്ള ദുഃഖമായിരുന്നു അല്ലെങ്കിൽ നല്ല ഓർഗനൈസർ ആയിരുന്നു ഈ അമ്മയുടെ തന്നെ അമ്മ ഫോം ചെയ്ത് ആദ്യമായിട്ട് അമ്മ എന്നുള്ള പേരുമൊക്കെ ആയിട്ട് തുടങ്ങിയ സമയത്ത് ആദ്യത്തെ സെക്രട്ടറി അത് കുറേ വർഷം മാത്രം ആയിരുന്നു അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വേറെ ആളായത് പിന്നെ എന്തോ ഈ ഈ പറഞ്ഞത് ഈ പറഞ്ഞ ഈ കുടുംബമായിട്ടുള്ള എന്തെന്ന് പറയാൻ അകൽഷ അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന ദുഃഖം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു നല്ല മനുഷ്യൻ നല്ല കലാകാരൻ നല്ല ജേണലിസ്റ്റ് പല രീതിയിലും കഴിവുണ്ടായിരുന്ന മനുഷ്യനായിരുന്നു പക്ഷെ എന്തോ അവസാനമായപ്പോൾ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും ഈ ഗാന്ധി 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 പോയുള്ള ആൾ ഇപ്പോൾ മാധവൻ്റെ മുറി ഒരു തിയേറ്റർ പോലെ എന്താക്കുകയാണ് അതെ അങ്ങനെ ഒന്ന് പറയും സത്യത്തിൽ എനിക്ക് വരണമെന്നുണ്ട് പക്ഷേ ചേങ്ങും പുറത്ത് പോകാറില്ല ഈ കാല് വയ്യാത്ത കാരണം ഇനി ഈ നേരെ സ്റ്റഡിയായിട്ട് നടക്കാൻ പറ്റില്ല ആരെങ്കിലും കൈ പിടിച്ച് നടക്കാനോ തത്തക്കാപ്പൊക്കെ നടക്കാൻ വയ്യതുകൊണ്ട് ഞാൻ ഉറച്ചു ഞാൻ പുറത്ത് പോകണില്ല നടക്കണില്ല നടക്ക നടക്കാം ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്തിട്ട് ഇല്ല അത് വേണ്ട ഉദ്ഘാടനം നടക്കട്ടെ അത് ഉദ്ഘാടന ഉദ്ഘാടനം ആയി കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് ഉദ്ഘാടനത്തിൻ്റെ ഏതെങ്കിലും ഒരു ഇത് വരാൻ നേരം നമുക്ക് പറയാം അത് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യേണ്ടത് അതാണ് വലിയ കാര്യമാണ് വലിയൊരു പരിപാടിയല്ലേ അതുതന്നെ ഏതായാലും ഞാൻ വീട്ടിൽ വന്ന് നിങ്ങളോട് അധികം സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല വന്നതിൽ വളരെയധികം സന്തോഷം ഈ ചൂടുമൊക്കെ സഹിച്ചിട്ട് ഇവിടെ നിന്ന് എൻ്റെ കൂടെ വന്നിട്ട് എന്നെയും പിടിച്ചിങ്ങനെ ഇരുത്തി ഈ പരിപാടി നടത്തുന്നതിൽ എനിക്ക് വളരെ നന്ദിയുണ്ട് പിന്നെ ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കുന്ന എനിക്കിങ്ങനെ കൂടെ കൂടെ ക്രൗഡ് ക്രൗഡുണ്ടാകുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ് ക്രൗഡെന്ന് ഞാൻ പറഞ്ഞത് കുറേ ഞാൻ എപ്പോഴും ക്രൗഡിൽ നിന്നവനാണല്ലോ ഇതുപോലെ ഈ അനേകം അല്ലെങ്കിലും അത് അതേ സമയവും ക്യാമറയുടെ മുമ്പിൽ നിന്നവനാണ് കൂടെ കൂടെ ഇതുപോലെ ക്യാമറയുടെ മുമ്പ് നിൽക്കാൻ സാധിക്കുന്നതിൽ സന്തോഷമുണ്ട് ഇനിയും ഇങ്ങനെയുള്ള അവസരങ്ങൾ വരട്ടെ ഞാൻ പത്രക്കാരോട് പറയാണ് ഈ ക്യാമറയുമായിട്ട് നിൽക്കുന്ന എല്ലാവരോടും പറയുകയാണ് ഇതുപോലുള്ള സംഭവങ്ങൾ ഇനി എന്തെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടാവും എന്നൊക്കെ നിങ്ങളിൽ പലരെയും കാണാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്നു അപ്പോൾ കാണാൻ കൂടുതൽ സംസാരിക്കുന്നില്ല ഉപദ്രവിക്കുന്നില്ല വളരെ സന്തോഷം നന്ദി